പത്തനാപുരം പുന്നല നെല്ലിമുരുപ്പ് 172-ാം നമ്പർ അംഗൻവാടി പുതിയതായി പണിയുന്ന കെട്ടിട നിർമ്മാണത്തിന്റെ തറക്കല്ലിടീൽ ഗതാഗത വകുപ്പ് മന്ത്രി KB ഗണേഷ് കുമാർ നിർവഹിച്ചു.
അംഗൻവാടികൾ കുഞ്ഞുങ്ങളാണ് ആദ്യമായി വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ അവർക്ക് സുരക്ഷിതമായ, വൃത്തിയുള്ള, നല്ല അന്തരീക്ഷത്തിൽ പഠിക്കാൻ കഴിയണം. അപ്പോൾ ഈ അടുത്ത കാലത്തായി നമ്മൾ ധാരാളം അംഗൻവാടികൾ, അതായത് പത്തനംതിട്ടയിലെ എല്ലാ വാർഡ് മെമ്പർമാരും ആവശ്യപ്പെട്ട അത്രയും അംഗൻവാടികൾ സ്വന്തം ഓടിട്ട കെട്ടിടങ്ങൾ, ഷീറ്റിട്ട കെട്ടിടങ്ങൾ, പഴയ കെട്ടിടങ്ങളെല്ലാം പൊളിച്ചു മാറ്റി പുതിയ അംഗൻവാടികൾ പണിതു. പുതുതായി സ്ഥലം ലഭിക്കുന്ന മെമ്പർമാർക്കും അംഗൻവാടി അനുവദിക്കണം. അപ്പോൾ പരമാവധി അംഗൻവാടികളെല്ലാം പുതിയതാക്കി മാറ്റുക, നല്ല ഹൈടെക് അംഗൻവാടികൾ, നല്ല സൗകര്യമുള്ള വൃത്തിയുള്ള അംഗൻവാടികളാക്കി മാറ്റുകയും അതിൽ ഫർണിച്ചർ ഇടുകയും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഉല്ലാസ് പറഞ്ഞ പോലെ ഞാൻ കമ്മിറ്റിയിലിരിക്കുമ്പോൾ ഉല്ലാസ് പറഞ്ഞു, ഇവിടെ ഒരു വാർഡ് ഇങ്ങനെ വന്ന് പൊളിഞ്ഞ് കിടപ്പുണ്ട്. ഞാൻ ഉല്ലാസിനെയും വിളിച്ചു, ഗീതാമണിയും ജയനും അല്ല മഞ്ജുവും ജയനും ഉണ്ട്. ഞങ്ങളിവിടെ വന്ന് കണ്ടപ്പോൾ വളരെ മോശം അവസ്ഥയിലാണ്, അത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞു, സൈഡൊന്ന് കെട്ടണം, അടുത്ത വീട്ടുകാർക്കൊരു ബുദ്ധിമുട്ട് പറഞ്ഞു. അപ്പോൾ അതെല്ലാം ചേർത്ത് കോസ്റ്റ് കൂടും എന്ന് പറഞ്ഞിട്ട് പോലും നമ്മൾ അപ്പം ആ സമയത്ത് നൽകിയതിൽ ഏറ്റവും ഉയർന്ന നിലവാരത്തിലുള്ള വിലയാണ്, എസ്റ്റിമേറ്റാണ് ശ്രീ ഉല്ലാസിൻ്റെ വാർഡിൽ നമ്മൾ കൊടുത്തത്. പിന്നെ ഷാജഹാനാണ് കോൺട്രാക്ട് എടുത്തിരിക്കുന്നത്. പെട്ടെന്ന് തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഷാജഹാൻ നന്നായി പണി തീർക്കുന്ന നമ്മുടെ നാട്ടുകാരനാണ്. ഈ പഞ്ചായത്തിൽ തന്നെ പിന്നെ കണിയാമ്പടിക്കൽ വാർഡിൽ റഷീജാമ്മാളുടെ വാർഡിൽ ഇനി പെയിൻ്റ് അടിച്ചാൽ മതി, അംഗൻവാടി റെഡിയായിട്ടുണ്ട്. കടശ്ശേരി റെഡിയായി വരുന്നു. അതുപോലെ പൻവിളയിലെ ജയൻ്റെ വാർഡിൽ അംഗൻവാടി തുടങ്ങി, ഗീതാമണിക്ക് കൊടുത്തു. ഇപ്പോൾ മഞ്ജുടി നായർക്ക് 5 സെൻറ്റ് സ്ഥലം ലഭിച്ചിട്ടുണ്ട്. അവിടെ അംഗൻവാടി കൊടുക്കാൻ പോകുന്നു. അതിൻ്റെയൊക്കെ ഡിസൈൻ വരയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം അംഗൻവാടിയിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഒരു അംഗൻവാടി കല്ലിടുന്നുണ്ട്.
തറക്കല്ലിടീൽ സ്വാഭാവികം അടിസ്ഥാനപര വിദ്യാഭ്യാസത്തിൻ്റെ തുടക്കം ഇവിടെയാണ്. ഈ കുഞ്ഞുങ്ങളാണ് നാളെയുടെ ഭാവി നിർണ്ണയിക്കേണ്ടത്. അപ്പോൾ അവർ പഠിക്കുന്ന സ്ഥാപനങ്ങൾ വളരെ മനോഹരമായ സ്ഥാപനങ്ങളാകണം. ഇപ്പോൾ ഇവിടെ പിറവന്തൂർ ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോൾ രണ്ടാമത്തെ അംഗനവാടി പുതിയതായിട്ട് ഇപ്പോൾ തറക്കല്ലിടുകയും മറ്റൊന്ന് പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മൂന്നാമത്തെ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ സോമരാജൻ, പുന്നല ഉല്ലാസ് കുമാർ, ഗീതാമണി, ആർ ജയൻ, മഞ്ജു ഡി നായർ, ഷീല പ്രകാശ്, റഷീജ അമ്മാൾ, രാമചന്ദ്രൻ നായർ, ബിജു തുണ്ടിൽ, കെ മണികുമാർ, ബി ചന്ദ്രകുമാർ, ലതാ സോമരാജൻ, സുധർമിനി, സോഫി നിസാർ, ദിനേശൻ വടക്കേക്കാലായിൽ എന്നിവർ സംസാരിച്ചു. News bureau, Pathanapuram.